Praise the Lord. Today is the World Day of Prayer for Vocations. ഇന്ന് ലോകം മുഴുവനുമുള്ള സഭ ദൈവവിളികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. ശരി, അത് പ്രശ്നമായല്ലോ. അതായത് ദൈവം ഒരാളെ വിളിക്കുന്നുണ്ടെങ്കിൽ, ഒരു ജീവിതാന്തസ്സിലേക്ക് ദൈവം ഒരാളെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ എന്തു വില കൊടുത്തും ദൈവം അയാളെ അവിടെ എത്തിച്ചിരിക്കും എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പൊ പിന്നെ എന്തിനാണ് നമ്മൾ ദൈവവിളികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്? എന്തിനാണെന്ന് ചോദിച്ചാൽ ഈശോ പറഞ്ഞിട്ട് എന്നാണ് ഉത്തരം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട് വാക്യങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, വിളവധികം, വേലക്കാരോ ചുരുക്കം. അതിനാൽ വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കുവാൻ വിളവിന്റെ നാഥനോട് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. ജനക്കൂട്ടത്തെ കണ്ട് അനുകമ്പ തോന്നി തന്നെ പോലെ തന്നെ ശുശ്രൂഷ ചെയ്യാൻ തന്റെ അധികാരവും തന്റെ ശക്തിയും കൊടുത്ത് പന്ത്രണ്ട് പേരെ നിയോഗിക്കുന്നതിന് മുമ്പ് ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞ വാക്കുകളാണിത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം രണ്ടാം വാക്യത്തിലും നമ്മൾ ഇതേ വാക്യം കാണുന്നുണ്ട്. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൽ ദൈവം മോശയെ വിളിക്കുന്നത് മുതൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ജനത്തിന്റെ കണ്ണുനീരിന്റെയും നിലവിളിയുടെയും പ്രാർത്ഥനയുടെയും ഉത്തരമാണ് ഓരോ ദൈവവിളിയും. ആദിമസഭയിലെ ആദ്യത്തെ പ്രശ്നം പരിഹരിക്കപ്പെടുന്നത് ഏഴ് പുതിയ ദൈവവിളികളിലൂടെയാണെന്ന് നമുക്കറിയാം. ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, അതിനേക്കാൾ വലിയ നന്മകളും ഉണ്ടായി. സ്തേഫാനോസിലൂടെ വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കുന്നു. പീലിപ്പോസിലൂടെ സമരിയായിലേക്ക് സുവിശേഷം എത്തുന്നു. ഇന്നും നമുക്ക് ചുറ്റും സഭയിലും സമൂഹത്തിലും ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ കാണുമ്പോൾ അവയുടെ പരിഹാരം മാത്രമല്ല, അതിനേക്കാൾ വലിയ നന്മകളും പുതിയ അഭിഷേകമുള്ള ദൈവവിളികളിലൂടെ സംഭവിക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ അനേകരുടെ നിലവിളികൾക്കും പ്രാർത്ഥനകൾക്കും ഉത്തരമായി ലോകം മുഴുവനും വേണ്ടി അനുഗ്രഹമായി മാറാൻ ദൈവവിളിയുടെ വിത്തുകൾ അനേകം ഹൃദയങ്ങളിൽ ദൈവം നിക്ഷേപിച്ചിട്ടുണ്ട്. അവ മുളച്ച് പ്രതികൂല സാഹചര്യങ്ങളൊക്കെ അതിജീവിച്ച് വളർന്ന് ഫലം പുറപ്പെടുവിക്കുവാൻ വിളവിന്റെ നാഥനോട് നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയട്ടെ. ദൈവവിളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന്റെ കൂടെ ഒരു കാര്യം കൂടെ ചെയ്യാം. ഈ വരുന്ന മെയ് പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ കുറവിലങ്ങാട് പി ഡി എം സെന്ററിൽ വെച്ച് ദൈവവിളി ധ്യാനം നടത്തപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാവുന്നവരെല്ലാം ഇതൊന്ന് അറിയിക്കാം. ഒപ്പം നിങ്ങളും ഉണ്ടാവില്ലേ?